നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വാ തുറക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന്, മോദിയെയും ഇന്ത്യയും കുറ്റം പറയാൻ. രണ്ട്, സെൽഫ് ട്രോൾ അടിക്കാനും. രാഹുൽ ഗാന്ധി കൂടുതൽ ബുദ്ധിജീവിയും നയതന്ത്രജ്ഞനുമാണെന്ന് കഴിഞ്ഞ ദിവസം സാം പിത്രോദ പ്രസ്താവിച്ചിരുന്നു. പറഞ്ഞു വാ അടച്ചില്ല, ദേ വന്നു മണ്ടത്തരവുമായി ഈ ബുദ്ധിജീവി രാഹുൽ. അമേരിക്കയിലെ 3 ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം മണ്ടത്തരങ്ങളുടെ ഘോഷയാത്രയായി മാറുകയാണ്. യുഎസിലെ വിദ്യാർത്ഥികളുമായി സംവാദത്തിനിടെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേരിടാൻ ഒന്നിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഏറെ കൊട്ടിഘോഷിച്ച ഇന്ത്യയുടെ അർത്ഥത്തെക്കുറിച്ച് യുഎസിലെ വിദ്യാർത്ഥി ചോദിച്ചു.
Mr. Gandhi, you lead the INDI Alliance, which is seen by many as an alternative to the BJP-led NDA government. Looking at the 2024 Lok Sabha elections, your party was not able to agree on seat-sharing policies with your alliance partner, which was Mamata Banerjee's TMC. You also have alliance partners like the Hindutva-based Shiv Sena UBT. My question is, if elected, how will you effectively run a government with such a divided coalition that cannot seem to agree on anything except for the removal of Prime Minister Modi?
No, actually we agree on a lot. But yeah, sorry, it's not India Alliance. That's a BJP framing. It's India Alliance.
What's the last word stand for? What does the A stand for at the end?
Alliance.
So wouldn't it be redundant to say India Alliance?
No, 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 it's not. Because no, it's not. Because the whole idea of the alliance was to put across to the people of India that India is being attacked.
വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് ഇന്ത്യ അലയൻസും ഇന്ത്യ അലയൻസും തമ്മിലുള്ള വ്യത്യാസം വിശദീകരിക്കാൻ ശ്രമിച്ച രാഹുൽ ഗാന്ധി വീണ്ടും പപ്പുവാണെന്ന് സ്വയം തെളിയിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വിദ്യാർത്ഥിയുടെ ചോദ്യം ഇതായിരുന്നു: ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാരിന് ബദൽ എന്ന രീതിക്ക് പലരും കാണുന്ന ഇന്ത്യ സഖ്യത്തെയാണ് താങ്കൾ നയിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ സഖ്യകക്ഷിയായ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി സീറ്റ് പങ്കിടൽ സമവായത്തിലെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ഹിന്ദുത്വ പാർട്ടിയായ ശിവസേനയെ പോലെയുള്ള പങ്കാളിയും നിങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രധാനമന്ത്രി മോദിയെ പുറത്താക്കുക എന്ന കാര്യത്തിനല്ലാതെ മറ്റൊന്നിനും യോജിപ്പില്ലാതെ വിഭജിക്കപ്പെട്ട ഒരു സഖ്യത്തിനൊപ്പം എങ്ങനെയാണ് ഒരു ഫലപ്രദമായ സർക്കാരിനെ നയിക്കുക? ഇതോടെ തങ്ങളുടേത് ഇന്ത്യ അലയൻസ് അല്ല, ഇന്ത്യ അലയൻസ് എന്നത് ബിജെപിയുടെ പ്രചാരവേല മാത്രമായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ മറുപടി. തങ്ങളുടേത് ഇന്ത്യ അലയൻസ് ആണെന്ന് രാഹുൽ ഗാന്ധി തിരുത്തുകയായിരുന്നു. ഉടനെ വിദ്യാർത്ഥി രാഹുലിനോട് ചോദിച്ചു, അപ്പോൾ അവസാന വാക്ക് എ എന്താണെന്ന്. ഒന്നും മിണ്ടാതെ കുറച്ചു നേരം വിജൃംഭിച്ച് കണ്ണും തള്ളി രാഹുൽ ഇരുന്നുപോയി. അതിൽ നിന്നും പുറത്തു വന്ന ശേഷം മറുപടിയായി അലയൻസ് എന്ന് പറഞ്ഞു. ഉടനെ വന്ന വിദ്യാർത്ഥിയുടെ അടുത്ത ചോദ്യം, ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത് അനാവശ്യമല്ലേ?
ഇല്ല, അതല്ല, ഇന്ത്യ ആക്രമിക്കപ്പെടുന്നുവെന്ന് ജനങ്ങളിൽ എത്തിക്കുക എന്നതായിരുന്നു സഖ്യത്തിന്റെ മുഴുവൻ ആശയവും, അത് വളരെ വിജയകരമായിരുന്നു എന്ന മറുപടി നൽകി. ഈ ചോദ്യോത്തര വേളയിൽ രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്ന അവതാരകൻ ചിരി അടക്കിയിരിക്കുകയായിരുന്നു. അവതാരകന്റെ മുഖത്ത് ഒരു ലോഡ് പുച്ഛമായിരുന്നു എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയാവില്ല. ഇന്ത്യ അലയൻസ് എന്നാൽ Indian National Development Inclusive Alliance എന്ന സ്വന്തം സഖ്യത്തിന്റെ മുഴുവൻ പേര് പോലും അറിയാത്ത രാഹുലാണ് പ്രതിപക്ഷ നേതാവ് എന്നത് സോഷ്യൽ മീഡിയയിലാകെ പരിഹാസത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ പപ്പ വിളികളും കോമാളി വിളികളും കൊണ്ട് നിറയുകയാണ്. രാഹുലിനെ ജോക്കറായി ചിത്രീകരിക്കുന്ന ചിത്രങ്ങളും ആളുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. News desk, Janmabhumi.